പപ്പുമോൻ എന്ന് രാഹുൽ ഗാന്ധിയെ വിളിച്ച് കളിയാക്കിയവർക്ക് രാഹുലിന്റെ പ്രഭാവത്തിൽ ഭയം തോന്നി തുടങ്ങിയിരിക്കുന്നു. ബീഹാറിൽ വോട്ടർ അധികാർ യാത്രയുമായി രാഹുൽ ഗാന്ധി പോകുമ്പോൾ പല രീതിയിൽ ചെറുത്ത് നിൽക്കാനാണ് ഇപ്പൊ BJP ശ്രമിക്കുന്നത്. ഇപ്പൊ രാഹുലിനെ ഭയന്ന് തുടങ്ങിയിരിക്കുന്നു BJP.
ബീഹാറിൽ നമ്മൾ കാണുന്നത് രാഹുൽ ഗാന്ധിയുടെ ഒരു വളർച്ചയുടെ മറ്റൊരു ഘട്ടമാണ്, രാഹുൽ ഗാന്ധിയുടെ ഒരു തേരോട്ടമാണ് കാണുന്നത്. ബീഹാറിൽ ഇപ്പോൾ നടക്കുന്നത് വോട്ടർ അധികാര യാത്രയാണ്. ഏതാണ്ട് 20 ജില്ലകളിലൂടെ 1300 കിലോമീറ്ററാണ് യാത്ര പിന്നിടുന്നത്. 16 ദിവസമാണ് യാത്ര. സെപ്റ്റംബർ 1-ന് വലിയ മഹാറാലിയോട് കൂടിയാണ് ആ യാത്ര സമാപിക്കുന്നത്. ഇതിനോടകം ഇന്ന് 10-ാം ദിവസമാണ് യാത്ര. വലിയ രീതിയിലുള്ള ഒരു ജനപിന്തുണയാണ് ബീഹാറിന്റെ എല്ലാ പ്രദേശങ്ങളിലും ഗ്രാമങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന യാത്രയ്ക്ക് അഭൂതപൂർവമായ പിന്തുണയാണ് ലഭിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും സ്ത്രീകളുടെ, സാധാരണക്കാരുടെ, യുവാക്കളുടെയൊക്കെ ഒരു പിന്തുണ രാഹുൽ ഗാന്ധിയുടെ യാത്രയ്ക്ക് ലഭിക്കുന്നുണ്ട്. നിരവധി ആളുകൾ അവിടെ ഇപ്പോൾ നടന്ന SIR, അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയുടെ കരട് പട്ടികയിൽ നിന്നും പുറത്തു പോയതാണ്ട് 65 ലക്ഷത്തോളം സാധാരണക്കാരുണ്ട്, വോട്ടർമാരുണ്ട്. അവരൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആവലാതികളുമായിട്ട് രാഹുൽ ഗാന്ധിയെ ദിവസവും സമീപിക്കുന്നുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ രാഹുൽ ഗാന്ധി കേൾക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, തങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു നേതാവ് എന്ന ഒരു ഇമേജ് രാഹുലെ എന്നോ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്.
ഭാരത് ജോഡോ സമയത്തേ ഉണ്ടായിരുന്നത്
ഭാരത് ജോഡോ യാത്ര മുതൽ തന്നെ അത്തരമൊരു ഇമേജ് രാഹുൽ ഗാന്ധി ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് എന്താ പറയുക, ക്രിയേറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ അത് വെറുതെ ഒരു ഇതല്ല, മാനിപ്പുലേഷൻ അല്ല. അത് അദ്ദേഹം അങ്ങനെയാണ് സാധാരണക്കാരോടൊപ്പം ഇറങ്ങി. നമ്മളല്ലാത്ത സമയത്ത്, ഈ ഇലക്ഷൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ദില്ലിയിലെ തെരുവുകളിലൂടെ ഇറങ്ങുന്നു, സാധാരണക്കാർ അല്ലെങ്കിൽ ജോലിക്കാരുടെ ഇടയിലേക്ക് പോകുന്നു, കൃഷിക്കാരുടെ ഇടയിലേക്ക് പോകുന്നു, അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നു. അങ്ങനെയൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തുകൊണ്ട് തന്റെ രാഷ്ട്രീയ പ്രവർത്തനം മറ്റൊരു രീതിയിലാണെന്ന് അദ്ദേഹം പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടിയിട്ടുണ്ട്. അതിന്റെ മറ്റൊരു വേർഷനാണ് നമ്മൾ ബീഹാറിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം മഖാന കർഷകരുടെ കൂടെ പാടത്തിറങ്ങുകയും അവരുടെ പ്രശ്നങ്ങൾ ആവലാതികളൊക്കെ കേൾക്കുകയും അതിന് പരിഹാരങ്ങളൊക്കെ കാണാമെന്ന് അവർക്ക് ഉറപ്പുകൊടുക്കുകയും ഒക്കെ തന്നെ ചെയ്തു. പിന്നീട് ഒരു ബൈക്ക് റാലി നടത്തി. അത് വലിയ ഒരു ജനപിന്തുണയാണ് ആ ബൈക്ക് റാലിയിൽ കിട്ടിയത്. നിരവധി ആളുകൾ, സാധാരണക്കാരൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടിക്കൂടുകയും അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന വീഡിയോകൾ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലായി കഴിഞ്ഞു. അങ്ങനെ രാഹുൽ ഇതിനോടകം തന്നെ ബീഹാറിൽ വലിയൊരു തരംഗം സൃഷ്ടിച്ചിട്ടുണ്ട്. അത് വലിയ ജനപിന്തുണ രാഹുലിന് നൽകുന്നു എന്നതിന്റെ ഒരു സൂചനയാണ് ബീഹാറിൽ മൊത്തം നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ത്യ സഖ്യത്തിന് വലിയൊരു പ്രതീക്ഷ നൽകുന്നുണ്ട്. 2 മാസം കഴിഞ്ഞാൽ അവിടെ ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നിലവിൽ അവിടെ BJP, JDU ഉൾപ്പെടെയുള്ള NDA സഖ്യമാണ് ഭരിക്കുന്നത്. ആ സർക്കാരിനെതിരെ വലിയൊരു വികാരം ഇതിനോടകം തന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ പറയുന്ന നിതീഷ് കുമാർ, അദ്ദേഹം ഒരു എന്താ പറയുക, സീസണൽ പൊളിറ്റീഷ്യൻ, അല്ലെങ്കിൽ അദ്ദേഹം ഈ സാഹചര്യത്തിനനുസരിച്ച് തന്റെ സ്റ്റാൻഡ് മാറ്റുന്ന ഒരു വ്യക്തിയാണ്.
മാറ്റി നിൽക്ക്
കുറേ നാളെ UD കോൺഗ്രസിനൊപ്പം നിൽക്കും, അത് കഴിഞ്ഞാൽ BJPക്കൊപ്പം പോകും.
സ്ഥാനമാനങ്ങൾക്കനുസരിച്ചാണ്.
സ്ഥാനമാനങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു സ്ഥിരതയില്ല അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കാനുള്ള ഒരു ലക്ഷ്യം BJPക്കുണ്ട്.
അങ്ങനെ ആ ഒരു പേടിയിൽ നിതീഷ് കുമാറും നിൽക്കുന്നുണ്ട്. അദ്ദേഹം എപ്പോൾ വേണമെങ്കിലും കളം മാറാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ഇങ്ങോട്ടേക്ക് കയറാം.
അങ്ങനെ BJP അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇവിടെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന RJDയും ഒക്കെയുള്ള ഇന്ത്യ സഖ്യത്തിന് വലിയൊരു എന്താ പറയുക ആത്മവിശ്വാസം ലഭിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നത്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട SIR-മായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലുള്ള വിധികൾ, ഇടക്കാല വിധികൾ രണ്ടെണ്ണമാണ് വന്നത്. അത് രണ്ടും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച, ഇന്ത്യ സഖ്യം മുന്നോട്ട് വെച്ച പല ആശങ്കകളെയും അഡ്രസ് ചെയ്യുന്നതും അതിന് പരിഹാരം കാണുന്നതുമാണ്. ആദ്യം ഈ SIR-ൽ പുറത്തു പോയവരുടെ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്, അതിന് ഉപോത്ബലകമായ രീതിയിലാണ് ഈ വിധികൾ വരുന്നത്.
അതൊക്കെ രാഹുലിന് ഊർജം പകരുന്നുണ്ട്.
അത് രാഹുലിനും ഒപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും കൂടുതൽ ഊർജ്ജം പകരുന്നുണ്ട്. കൂടുതൽ ശക്തമായിട്ട് തങ്ങളുടെ ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകാനായിട്ട് രാഹുലിന് ആത്മവിശ്വാസം നൽകുന്ന ഘടകമാണ് അതും ഈ പറയുന്ന എന്താ സുപ്രീം കോടതിയിൽ നിന്നുള്ള വിധിയും രാഹുൽ ഗാന്ധിക്ക് കൂടുതൽ ഊർജ്ജം പകരുന്നുണ്ട്. എന്തായാലും നമുക്ക് കാണാൻ കഴിയുന്നത് ഇതാണ്, BJP അവിടെ ഭയപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. നരേന്ദ്രമോദി കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അതിനിടയ്ക്ക് പല പരിപാടികളിലും അവിടെ ബീഹാറിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും തന്നെ സാധാരണ പ്രധാനമന്ത്രിയുടെ ഒരു പരിപാടിക്ക് കിട്ടുന്ന ഒരു പിന്തുണ, ജനപിന്തുണ, വലിയൊരു ജനക്കൂട്ടം ഒന്നും തന്നെ അവിടെ ഇല്ല. മാത്രവുമല്ല, ഈ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ഈ പ്രശ്നമുണ്ടല്ലോ, ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് വോട്ടർ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനെതിരെ BJPക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളൊന്നും തന്നെ മോദി ഇതുവരെയും ഒരു റാലിയിലും അഡ്രസ് ചെയ്തിട്ടില്ല എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് രാഹുൽ ഗാന്ധി ഓരോ പരിപാടികളിലും, ഓരോ ദിവസത്തെ പ്രചരണ പരിപാടികളിലും രാഹുൽ ഗാന്ധി ഇക്കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. മോദി കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു, നമ്മൾ ഉന്നയിച്ച പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളുടെ ഈ പ്രശ്നങ്ങളിൽ, അടിസ്ഥാന പ്രശ്നത്തിൽ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല, അദ്ദേഹത്തിനൊന്നും മിണ്ടാനില്ല. അദ്ദേഹം ഈ വോട്ട് ചോരിക്കൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ മോഷണമാണ് എന്ന ഒരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. അതിന് മറുപടി പറയാൻ BJPക്ക് കഴിയുന്നില്ല. അങ്ങനെ ബീഹാറിൽ അവർ വലിയൊരു പ്രതിരോധത്തിലാണ്. അത് ഈ ഇന്ത്യ സഖ്യത്തിന് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ജാഥയ്ക്ക് കിട്ടുന്ന പിന്തുണയിൽ BJP വലിയ രീതിയിൽ ഹാലിളകിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവര് പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നു. ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അവിടെ ഭരണം നഷ്ടപ്പെട്ടാൽ അവിടെ മാത്രമല്ല ആ നഷ്ടം അവിടെ കൊണ്ട് അവസാനിക്കില്ല എന്ന ഒരു തിരിച്ചറിവ് കൂടി BJPക്കുണ്ട്. കാരണം നമുക്കറിയാം,
അങ്ങനെ ഒരു ജയം ഇന്ത്യ സഖ്യത്തിനോ കോൺഗ്രസിനോ ഉണ്ടായാൽ അവരാരോപിച്ച ആരോപണം ശരിയായിരുന്നെന്ന് കൂടി വിലയിരുത്തപ്പെടും.
ആരോപണം ശരിയായിരുന്നു എന്ന് സ്ഥാപിക്കപ്പെടുക മാത്രമല്ല, ഞാൻ പറഞ്ഞു വന്നത് ഈ ബീഹാറിലെ തോൽവി ആ NDA സഖ്യത്തെ പിളർത്താൻ പോകുന്ന ഒരു ഫലം കൂടിയായിരിക്കും. മികച്ച ഒരു വിജയം, നല്ലൊരു മാർജിനിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യം അവിടെ ഭരണത്തിലേക്ക് എത്തിയാൽ മറുവശത്ത് NDA സഖ്യത്തിൽ അവിടെ വിള്ളലുകൾ വീഴും. നമുക്കറിയാം, കേന്ദ്രത്തിൽ BJP ഒറ്റയ്ക്കല്ല ഭരിക്കുന്നത്. 272 അംഗങ്ങൾ കേവല ഭൂരിപക്ഷത്തിന് വേണമെങ്കിൽ 240 അംഗങ്ങളെ BJPക്കുള്ളൂ. പുറത്തു നിന്നും ഏതാണ്ട് 52 അംഗങ്ങളുടെ പിന്തുണയുണ്ട്. അതിലൊന്ന് ഈ പറയുന്ന JDU ആണ്, ബീഹാറിലുള്ള JDU ഉണ്ട്. അവിടെ മാത്രം നിൽക്കില്ല. അത്തരമൊരു സംഭവം വന്നു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശിൽ TDPയുടെ തന്നെ 18 അംഗങ്ങളുടെ പിന്തുണ മോദിക്കുണ്ട്. ബീഹാറിൽ അത്തരമൊരു തിരിച്ചടി, മോദി പ്രഭാവത്തിന് ഒരു വലിയൊരു തിരിച്ചടി നേരിട്ട് കഴിഞ്ഞാൽ അത് ഈ പറയുന്ന പോലെ ഈ NDA സഖ്യത്തെ മൊത്തത്തിൽ തന്നെ ബാധിക്കും. അങ്ങനെ ഒരു ആശങ്ക കൂടി BJPക്കുണ്ട്. അത്തരം ചർച്ചകൾ BJPക്കുള്ളിലൊക്കെ തന്നെ നടക്കുന്നുണ്ട്. ഒപ്പം അങ്ങനെ വന്നാൽ ഈ ബീഹാറിലൊരു തോൽവി വന്നാൽ ഒരു പക്ഷേ മോദിയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമോ എന്നുകൂടി ഇന്ത്യൻ രാഷ്ട്രീയം ഇപ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം മോദിയുടെ പ്രഭാവം നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവര് 400 സീറ്റ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോയപ്പോൾ എന്താണ് 240-ലേക്ക് BJP ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള അത് അവർ ലക്ഷ്യമിട്ടത് എന്താണ്?
ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള സീറ്റ് അവർക്ക് ലഭിച്ചിട്ടില്ല.
ഈ ഭരണഘടനാ ഭേദഗതികളാണ് അവർ ലക്ഷ്യമിട്ടത്. അവർ തൊട്ടു മുമ്പ് അത് പറഞ്ഞിരുന്നു, ഭരണഘടനയെ അവർ ആക്രമിക്കുന്നു എന്ന ആരോപണം ഉയർത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി എല്ലാവരും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം നടത്തിയത്. അങ്ങനെയായിരുന്നു. ആ ഭരണഘടന, ചെറിയൊരു ഭരണഘടന കയ്യിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഗ്രാമങ്ങളിലെല്ലാം ഗ്രാമാന്തരങ്ങളിലൂടെയൊക്കെ തന്നെ ഈ പ്രചരണം നടത്തിയത്.
ഉയർത്തിപ്പിടിച്ച്.
അതിന്റെ ഒരു ഫലമാണ് കണ്ട ഉത്തർപ്രദേശിലൊക്കെ നമ്മൾ അതിന്റെ ഒരു മാറ്റം കണ്ടു. ഒപ്പം തന്നെ മഹാരാഷ്ട്രയിൽ നമ്മൾ കണ്ടു, സാധാരണക്കാര്, പിന്നോക്ക വിഭാഗങ്ങളൊക്കെ തന്നെ കോൺഗ്രസിന്റെ ആ ഒരു ആരോപണം, ഈ ഭരണഘടന ആക്രമിക്കപ്പെടുന്നു എന്ന ഒരു വിഷയം വന്നപ്പോൾ അതിനെതിരെ ജാഗരൂകരായിക്കൊണ്ട് ജനങ്ങൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഇവിടെയും അത് തന്നെയാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ സഖ്യവും ഉയർത്തുന്നത്. അവരുടെ കയ്യിലൊരു ഭരണഘടനയുണ്ട്, ഭരണഘടന ആക്രമിക്കപ്പെടുന്നു. അതായത് ഭരണഘടനാ സ്ഥാപനങ്ങൾ അവർ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണല്ലോ. അവരുടെ ഒപ്പം നിർത്തിക്കൊണ്ട് തങ്ങൾക്ക് ആ അനുകൂലമായ രീതിയിൽ ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ തന്നെ കാവ്യവൽക്കരിക്കുന്ന ഒരു നിലപാടാണ് മോദിയും BJP സർക്കാരും സ്വീകരിക്കുന്നത്. അതിനെതിരായ ഒരു പോരാട്ടം കൂടിയായിട്ടാണ് ഇതിനെ ഇന്ത്യ സഖ്യം മുന്നോട്ട് വെക്കുന്നത്. അത് ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഒരു പേടി BJPക്കുണ്ട്. അപ്പോൾ ഈ പറയുന്നതുപോലെ ബീഹാറിൽ തോറ്റാൽ അതിന്റെ അനുരണനങ്ങൾ അവിടെ കൊണ്ട് നിൽക്കില്ല. അത് കേന്ദ്രത്തിലെ BJPയെ NDA സർക്കാരിനെയും ബാധിക്കുമെന്ന ഭയം BJPക്ക് ഉണ്ട്. BJPയുടെ പ്രമുഖ നേതാക്കൾക്കൊക്കെ തന്നെയുണ്ട്. അതിന്റെ എന്താ പറയുക, പാർട്ടിക്കുള്ളിലെ ചർച്ചകളൊക്കെ തന്നെ നടക്കുന്നു എന്ന് പല ദേശീയ മാധ്യമങ്ങളുമൊക്കെ പലപ്പോഴായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതുമുണ്ട്. എന്തായാലും ബീഹാറിൽ ഇപ്പോൾ ഒരു മുൻതൂക്കമാർക്കെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ്. അതിന്റെ പ്രധാന കാരണക്കാരനാരെന്ന് ചോദിച്ചാൽ അത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ ജാഥ, ഈ യാത്ര, വോട്ടർ അധികാർ യാത്ര, അത് ഇന്ത്യ സഖ്യത്തിന് വലിയൊരു മേൽക്കൈ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്.